ദേശീയ ആയുർവേദ മാസാചരണത്തിന്റെ ഭാഗമായി പാട്യം, കോട്ടയം മലബാർ, ന്യൂമാഹി എന്നീ ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറികളുടെയും OISCA international GHSS Mambram NSS unit എന്നിവരുടെയും നേതൃത്വത്തിൽ പ്രകൃതിയിലേക്ക് എന്ന പേരിൽ സംഘടിപ്പിച്ച പദ്ധതിയുടെ ഉദ്ഘാടന പരിപാടി തള്ളോട് LP സ്കൂളിന് സമീപത്തെ KC ഫാമിൽ വെച്ച് നടന്നു. കോട്ടയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജീവൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കോട്ടയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജീവൻ അധ്യക്ഷത വഹിച്ചു. പ്രസ്തുത പരിപാടിയുടെ ഭാഗമായി KC മോഹനന്റെ മത്സ്യകൃഷിയുടെ വിളവെടുപ്പ് ഉത്സവം സംഘടിപ്പിച്ചു. 40 വർഷത്തെ പ്രവാസ ജീവിതത്തിന് ശേഷം മുഴുവൻ സമയ കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ട മോഹൻ ജൈവസമ്പത്ത് സംരക്ഷിക്കുന്നതിൽ വരുമാനം നോക്കാതെയുള്ള പ്രവർത്തനങ്ങളാണ് നാളിതുവരെയായി ചെയ്തു വരുന്നത്. ഔഷധ സസ്യങ്ങളുടെ തിരിച്ചറിയൽ മത്സരം, ബോധവൽക്കരണ ക്ലാസ്, വൃക്ഷത്തൈ നടീൽ ഉദ്ഘാടനം, ആദരിക്കൽ ചടങ്ങ്, വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ, സർട്ടിഫിക്കറ്റ് വിതരണം തുടങ്ങിയവയും നടന്നു. ബോധവൽക്കരണ ക്ലാസ് ന്യൂമാഹി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഡിജോ ജോസും തൈകളുടെ നടീൽ ഉദ്ഘാടനം NSS coordinator Sumesh പിയും സർട്ടിഫിക്കറ്റ് വിതരണം ഫാർമസിസ്റ്റ് പി പ്രമോദും നിർവഹിച്ചു. ജൈവ സംരക്ഷണ മേഖലയിലെ സ്തുത്യർഹ സേവനത്തിന് ഒയിസ്ക മമ്പ്രം ചാപ്റ്റർ പ്രതിനിധി KC മോഹനനെ ചടങ്ങിൽ കോട്ടയം മലബാർ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ TV Santhosh ആദരിച്ചു. മികച്ച ഔഷധ സസ്യ പ്രചാരകനായ പറമ്പായി ശിവപ്രകാശിനെ ചടങ്ങിൽ ആദരിച്ചു. ഔഷധ സസ്യ തിരിച്ചറിയൽ പരിപാടിയിൽ വിജയികളായി ആദ്യ കെ, ആര്യനന്ദ എ, അനുരാഗ് പുതിയടത്ത് എന്നിവരെ തിരഞ്ഞെടുത്തു. തുഷാര ടീച്ചർ, ഷക്കീർ CK, Sukumaran K, Manu Valliyayi, Rakesh Valliyayi, Ranish Pattiam, Jithu Veluthan എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap Immigration Consultancy, Kannur, Thrissur and Kollam.